അപ്പോൾ ഇന്ന് ഇന്ത്യൻ ബൈക്ക് ഡ്രൈവിംഗ് 3Dയിൽ നമ്മുടെ നാട്ടിൽ ഹൾക്ക് ബസ്റ്റർ വന്നിരിക്കുകയാണ്. എന്താന്ന് വെച്ചാൽ നമ്മുടെ വീട് നശിപ്പിക്കാൻ വേണ്ടി. പക്ഷേ ആ വീട് നശിപ്പിക്കുന്നില്ല, നമ്മുടെ Iron Man വന്നിരിക്കുകയാണ്. അവർ രണ്ടുപേരും ഫൈറ്റ് ചെയ്യുകയാണ്. അങ്ങനെ അവർ ഫൈറ്റ് ചെയ്യുമ്പോൾ അതിൻ്റെ പവറെല്ലാം എൻ്റെ മേത്തടിക്കുകയാണ്. അതുകൊണ്ട് Iron Man ഒരു ഹോൾ ഉണ്ടാക്കി.
പക്ഷേ ആ ഹോൾ ഉണ്ടാക്കിയപ്പോൾ ഞാൻ തന്തപ്പിടിയായി. എന്താണെന്നറിയില്ല, എൻ്റെ മുഖവും കൈയുമെല്ലാം ചുക്കിച്ചുളിഞ്ഞുകൊണ്ട് ഞാൻ ഒരു വയസ്സനായി. ഇതാരായി കടക്കുന്നത്? അയ്യോ, അയൺമാൻ ആണല്ലോ. അയൺമാനെ എന്താ പറ്റിയത്? ഇങ്ങ് വാ. അയൺമാൻ ആകെ ക്ഷീണിച്ചിട്ടുണ്ട് ഗൈസ്. നമുക്കിപ്പോൾ നേരെ എന്താ കാട്ട് വെച്ചാൽ നമ്മുടെ സൗണ്ട് മൊത്തം മാറിയിരിക്കുകയാണ്. നമുക്കിപ്പോൾ നേരെ വീട്ടിലേക്ക് കൊണ്ടുപോയി. എൻ്റെ കൈയൊക്കെ നല്ല നടുവേനൊക്കെ വരുന്നുണ്ട് ഗൈസ്. എന്താണെന്ന് അറിയില്ല, നമ്മളങ്ങ് തന്തപ്പിടിയായി. ഓക്കെ, നമ്മുടെ അയൺമാനും വയസ്സനായി ഗൈസ്. നമുക്ക് അയൺമാനിപ്പോൾ ഇവിടെ കിടത്താം, അതാണ് നമുക്കുത്തമം. ഓക്കെ, നമ്മൾ കിടത്തിയിരിക്കുകയാണ്. അയൺമാനെ കിടന്നോ. അയ്യോ, ഒന്നുകൂടി നീക്കി കിടത്താല്ലേ? ഓക്കെ, കുറച്ചുകൂടി നീക്കി കിടത്തട്ടെ. ആ, ഇവിടെ കിടന്നോ. ഓക്കെ, ഇവിടെ കിടന്നട്ടോ.
എനിക്കൊരു സാധനം വേണം. എൻ്റെ ആ റോഡിൻ്റെ അവിടെയെങ്കിലും എൻ്റെ ഈ നെഞ്ചിലുള്ള ചിപ്പ് തെറിച്ചു പോയിട്ടുണ്ടെങ്കിൽ അത് കൊണ്ടുവന്നാ എനിക്ക് എൻ്റെ രോഗം മാറിക്കോളും. രോഗമല്ല, എൻ്റെ ക്ഷീണം. പറ്റുമെങ്കിൽ അവിടെയെങ്കിലും ആ ചിപ്പുണ്ടെങ്കിൽ എടുത്തു കൊണ്ടുവരൂ.
ഓക്കെ അയൺമാനെ. അപ്പോൾ ഗൈസ്, നമ്മുടെ അയൺമാൻ്റെ എന്തൊരു ചിപ്പും കാര്യങ്ങളൊക്കെ അവിടെ നിലത്ത് പോയിട്ടുണ്ട്. നമ്മുടെ അയൺമാനെ നെഞ്ചിലുണ്ടാവുന്ന സാധനം ഉണ്ടല്ലോ, അതാണ് പോയിട്ടുള്ളത്. നമുക്ക് കണ്ടുപിടിക്കണം അത്രേ. അത് കഴിഞ്ഞിട്ട് നമുക്ക് സ്വിമ്മിംഗ് പൂളും കാര്യങ്ങളൊക്കെ തപ്പി നോക്കണം. ഓക്കെ, അപ്പോൾ റോഡിൻ്റെ ഭാഗത്താണ് പോയിക്കണത്. കാര്യം നമ്മുടെ ആ വട്ടം ഉണ്ടാക്കിയ സമയത്ത് അയൺമാനും അതിനുള്ളിൽ ഉണ്ടായിരുന്നല്ലോ. അപ്പോൾ ആ കിട്ടി കിട്ടി ഗൈസ്, കിട്ടി കിട്ടിയതാ സാധനക്കണു. അപ്പോൾ ഗൈസ്, നമ്മളങ്ങനെ കിട്ടിയിരിക്കുകയാണ് ഗൈസ്. നമ്മളിതുകൊണ്ട് നേരെ ഇനി അയൺമാൻ അടുത്തേക്ക് പോയിട്ട് നമുക്ക് ഇതൊന്ന് കൊണ്ടുപോയി കൊടുക്കാം. ഓക്കെ, അപ്പോഴാണ് അയൺമാൻ്റെ രോഗം മാറാത്രേ. അയൺമാനെ നെഞ്ചിലേറ്റ് വെച്ചോ, റെഡി ആയിക്കോളൂ. അങ്ങനെ ഗൈസ്, നമ്മുടെ അയൺമാൻ പൂർണ്ണമായിട്ടും റെഡി ആയിരിക്കുകയാണ്. പക്ഷേ അയൺമാനും ഞാനും ഇപ്പോൾ തന്തയാണ്. ഓക്കെ, ശരിക്കും അയൺമാൻ ഞാനൊക്കെ ചെറിയ പ്രായമുള്ള ആൾക്കാരാണ്. ബട്ട് നമുക്ക് ഇനി അയൺമാനെ ഇനി നല്ലപോലുള്ള സാധാരണ മനുഷ്യരാക്കണം. അപ്പം ഞാനിപ്പോൾ കുറേ കാലത്തിന് ശേഷം ആയിരിക്കുകയാണ് ഗൈസ്, തന്തപ്പിടി ആയിരിക്കുകയാണ്. ഓക്കെ, അപ്പോൾ നമുക്ക് ഇനി അയൺമാനോട് ചോദിക്കാം, അയൺമാനെ ഇനി എങ്ങനെയാടാ നമ്മളൊന്ന് ചെറിയ പ്രായത്തിലായി കിട്ടുക?
അത് ഞാൻ ഇപ്പോ കാണിച്ചു തരാം. ഇതാ, ഇതിൽ കേറിക്കോ, ഒക്കെ റെഡിയാവും. നിന്റെ തന്തപ്പിടി മാറി നീ പഴയ രൂപത്തിലായി കിട്ടും. ഉള്ളിലോട്ട് കേറിക്കോ, പേടിക്കണ്ട, ഒന്നുമില്ല. കേറിക്കോ, ഐശ്വര്യമായ വലതുകാൽ വെച്ച് കേറിക്കോ. ഓക്കെ,
അയ്യോ ഗൈസ്, നമ്മളിപ്പോൾ എവിടെ ഗൈസ്? ഗൈസ് നമ്മൾ തന്തപ്പിടി മാറി ഗൈസ്. ഓ സമാധാനം. ബട്ട് നമ്മളിപ്പോൾ ഏതോ ഒരു സ്ഥലത്താണ്, ആകാശത്താണ് ഗൈസ് നമ്മളിപ്പോൾ. ഓക്കെ, ഇവിടെ അയൺമാൻ്റെ ഒരു കിടിലും കാറും കാര്യങ്ങളൊക്കെ ഉണ്ട് ഗൈസ്. ഓക്കെ, ഇതെന്താണോ ഗൈസ്? ഓക്കെ, ഇവിടെ ഒരു പസിലാണെന്ന് തോന്നുന്നു. എന്തൊക്കെ പോകുന്നുണ്ടല്ലോ അങ്ങോട്ട്. ഓക്കെ, അപ്പോൾ ഗൈസ് നമ്മൾ ഇനി നമ്മുടെ ഭൂമിയിലേക്ക് വരണമെങ്കിൽ, നമ്മളിപ്പോൾ തന്തപ്പടി മാറിയിരിക്കുകയാണ് ഗൈസ്. നമ്മളിനി ഭൂമിയിലേക്ക് വരണമെങ്കിൽ ഇങ്ങനത്തെ പസിൽ റെഡിയാക്കണേക്കാരം ഗൈസ്. നമുക്ക് നിലം പോലെ സൂക്ഷിച്ച് വേണം പോവാൻ. നമ്മുടെ കാറെന്ന് പറയുന്നത് നമ്മുടെ സുപ്ര, ഏയ് സുപ്ര അല്ല, GT ആണ് ഗൈസ്. ഓക്കെ, അപ്പോൾ ഗൈസ് ഇവിടെ നമ്മുടെ പസിലും, അയ്യോ പസിലും കാര്യങ്ങളൊക്കെയാണ് ഗൈസ് ഉള്ളത്. നമ്മുടെ കാറിൻ്റെ തലയുടെ മേലെ ഓഫുൾ ഗൈസ് ഒരു കിടിലൻ വണ്ടിയാണ് ഗൈസ്. പൊട്ടിക്കണ സാധനമൊക്കെ ഉണ്ട് ഗൈസ്. ഓക്കെ, ആ കാർമെന്നാണ് ഗൈസ് ആ തോക്ക് വരുന്നത്. ഓക്കെ, നമുക്ക് റീട്രൈ ആയിരിക്കുകയാണ് ഗൈസ്. നമ്മുടെ തലയുടെ മേലെ ഒരു ഹെഡും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇത് നല്ല ഇഷ്ടപ്പെട്ടു guys. Okay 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 yes guys. Oh okay, yes guys, നമ്മളങ്ങനെ എത്തിയിരിക്കുകയാണ്. ഓ ഇവിടെ എന്താ ഉള്ളത് ഗൈസ്? ആ ബലാണ് ഗൈസ് നമ്മൾ തീർക്കേണ്ടതും കാര്യങ്ങളൊക്കെ. ഇവിടെ നിറച്ച് ഈ സോംബി അയൺമാൻസും കാര്യങ്ങളൊക്കെ ഉണ്ട് ഗൈസ്. ഓക്കെ, നമ്മളൊക്കെ വെടി വെച്ച് പുകക്കാൻ പോവാണ് ഗൈസ്. ഓക്കെ, പക്ഷേ വണ്ടിയാണ് ഒരു ഭാഗത്ത് സ്റ്റക്ക്. ആ ലോ കുഴപ്പമില്ല കുഴപ്പമില്ല ഗൈസ്, നമുക്ക് നേരെ ഒന്നിനും പോവാം. Let's go. അവിടെ കുറേ ആൾക്കാരുണ്ട് ഗൈസ്. ഓക്കെ, പൊട്ടിക്കണ ഗൈസ്. ഓഹോ ഏതാ വൈബ് തന്നെ ഗൈസ്. ഫുൾ വെടി വെച്ച് പുകക്കാണ് ഗൈസ് എല്ലാത്തിനെയും. ഓക്കെ, നമ്മളിന്ന് അങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ് ഗൈസ്. ഓക്കെ, നമുക്കിനി കുറേ പോകണം. യെസ് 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 യെസ്, കറങ്ങി തിരിഞ്ഞ് പോവാണ് ഗൈസ്. ഓക്കെ, യെയ്ഷ്, ഇതെന്താ ഇതെന്താ ഇങ്ങനത്തെ ഒരു സോംബി ഗൈസ്? ഈ സോംബിയാന്ന് തോന്നുന്നു ഗൈസ്. വണ്ടി ചെരിച്ചു ഗൈസ്. അത്രക്കും പവറും കാര്യങ്ങളൊക്കെ ഉണ്ടെന്നാലും നമ്മളെ വെടികൊണ്ട് നമ്മൾ ഒക്കെ ഇടിച്ചിട്ടിരിക്കുകയാണ് ഗൈസ്. ഓക്കെ, എടുക്കാൻ പോണു, ഉരുണ്ടാ പോണു. ഓക്കെ ഗൈസ്, നമ്മളിനി ഒരു കയറ്റം കയറി പോവാണ് വേണ്ടത്. എന്തൊരു ഹോളും കാര്യങ്ങളൊക്കെയാണ് ഗൈസ്. നമ്മുടെ ഈ പാർക്കിലൊക്കെ ഉണ്ടാവുമല്ലോ ഈ ഉലുസി പോണ ഒരു ഹോള്, അങ്ങനത്തെ ഒരു ഹോളും കാര്യങ്ങളൊക്കെയാണ് ഗൈസ് ഇത്. ഓക്കെ, നമ്മളങ്ങനെ എല്ലാത്തിനും ഇടിച്ചു കൊണ്ട് പോവാണ് ഗൈസ്. ഓരോരോ ഭാഗത്ത് ഓരോന്നുണ്ടാവും. ഓക്കെ, അപ്പോൾ നമുക്ക് ലോക്കത്തിനെയും ആക്കിയിട്ട് പോകണം ഗൈസ്. ഫുൾ ടെക്നോളജി ഉള്ളൊരു ഇതാണ് ഗൈസ്. നമ്മുടെ CID മൂസിലൊക്കെ ഉള്ള ആ മുളക് എറിയണ പോലത്തുള്ള നമ്മുടെ കയ്യിൽ ബോംബാണ് guys. Okay, missile missile. Okay guys, ഇതാണ് ബാക്കിലും വന്ന് തേങ്ങ. വണ്ടി തിരിക്കാൻ നല്ല പണിയാണ് ഗൈസ്. ഓക്കെ ഓക്കെ, നമ്മളെല്ലാത്തിനും ഇടിച്ചു കൊണ്ട് പറപ്പിച്ച് പോവാണ് ഗൈസ്. അങ്ങനെ ഗൈസ് നമ്മൾ എത്തിയിരിക്കുകയാണ് ഗൈസ്. ഒരു ട്രെയിനിൻ്റെ മേലാണ് ഗൈസ്. ട്രെയിനിൻ്റെ മേലും സോംബികളാണ് ഗൈസ്. നമ്മളെല്ലാത്തിനും വെടി വെച്ച് പുകക്കാൻ പോവാണ് ഗൈസ്. ഓക്കെ ഓക്കെ, അങ്ങനെ ഗൈസ് ഒരു അറ്റം വരെ സോംബികളാണ് ഗൈസ്. ഒരു കിടിലം ബൈക്കുണ്ട് ഗൈസിൻ്റെ പൊന്ന് ഏതല്ലേ, നമ്മുടെ നിഞ്ച H2R ബൈക്കാണ് ഗൈസ്. ഓക്കെ, അത്രക്കും വൈബ് സാധനം ഒക്കെ. നമ്മളിപ്പോൾ ഏതൊരു ആകാശത്തിന് മേലെ ഒരു എന്താണ് ലോറി എന്ന് പറയുന്നത് നമ്മുടെ ട്രെയിനിൻ്റെ മേലാണ് ഗൈസ്. അവിടെ അറ്റത്ത് കാണുന്ന ഒക്കെ സോംബികളാണ് ഗൈസ്, Iron Man സോംബികൾ. നമ്മുടെ അടുത്തൊരു AK-47 അല്ല ഗൈസ്, ഇപ്പം നമ്മുടെ അടുത്തുള്ള തോക്ക് ആ മറ്റേ തോക്കാണ് ഗൈസ്, നമ്മുടെ സ്കോപ്പ് ചെയ്യൂലേ. ഓക്കെ, അതുകൊണ്ട് ഒറ്റ വരണ്ട് ഗൈസ് സോംബികൾ. ഇതിങ്ങനെ കാണിച്ചു കഴിഞ്ഞാൽ ഗൈസ് സമയം കുറേ പോകും ഗൈസ്. ഓക്കെ, നമുക്ക് മിസൈലിട്ട് പൊക്കാം ഗൈസ്. വണ്ടി ഇഷ്ടപ്പെട്ടു ഗൈസ്. ഓക്കെ, അപ്പോൾ ഗൈസ് നമ്മുടെ കാർ ഇഷ്ടപ്പെട്ടവർ ഒരു റെഡ് ആയിട്ട് കമൻറ്റ് ചെയ്യുക. നമ്മുടെ ബൈക്ക് ഇഷ്ടവർ ഒരു യെല്ലോ ആയിട്ട് കമൻറ്റ് ചെയ്യുക ഗൈസ്. ഓക്കെ, അപ്പോൾ ആർക്കാണ് ഏറ്റവും ഇഷ്ടപ്പെട്ട് നോക്കാമല്ലോ. നമ്മൾ നേരെ ബൈക്ക് എടുത്തുകൊണ്ട് പോവാൻ പോവാണ് ഗൈസ്. ഓക്കെ, ഓ അയ്യോ ആയത് ഗൈസ്. ഓക്കെ, വണ്ടി എടുത്തിരിക്കുകയാണ് ഗൈസ്. അയ്യോ വണ്ടി പോയി. ആ തൊള്ള പറഞ്ഞൊരു വണ്ടിയൊക്കെ പാടെ പോയി ഗൈസ്. നമുക്ക് നേരെ മിസൈലിട്ട് പോക്കാം. ഓക്കെ യെസ് ഗൈസ്, നമ്മൾ ഫുൾ തോക്കൊണ്ട് ഇതെന്തൊക്കെ കിടന്ന് കറങ്ങണ ഇവല്. ഓക്കെ, നമ്മൾ ഫുള്ള് വെടിവെക്കാൻ പോവാണ് ഗൈസ്. ഓക്കെ, ഫുൾ പുകയും കാര്യങ്ങളൊക്കെയാണ്. ഓക്കെ, ഇത് അടുത്ത് കൂടെ വന്നിട്ട്. ഓക്കെ യെസ് ഗൈസ്, നമ്മളങ്ങനെ വെടിവെച്ച് പോയിച്ചിരിക്കുക. ആ വണ്ടി പിന്നെയും വന്നില്ലേ, റീസ്പോണായി വണ്ടി. ഓക്കെ, നമുക്ക് നേരെ ഒന്നുകൂടി പോവാം. ഞാൻ വണ്ടി അടി ഫുള്ള് പോയി വെച്ചു ഗൈസ് കണ്ടപ്പോൾ. ഓക്കെ, നമുക്ക് അങ്ങനെ ഫുള്ള് വരെ പോകണം. അവിടെ കുറേ ഉണ്ട് ഗൈസ്. അങ്ങനെ ഗൈസ് നമ്മൾ എത്തിയിരിക്കുന്നത് വേറെ എങ്ങോട്ടാണ് ഗൈസ്. എങ്ങോട്ടാ വെച്ചാൽ അറിയില്ല ഗൈസ്. ഇവിടെ ഒരു കാറുണ്ട്, പിന്നെ ഒരു വലിയൊരു സോംബി അയൺമാൻ ഉണ്ട്. നമ്മൾ വെടിവെച്ചുകൊണ്ടിരിക്കുകയാണ് ഗൈസ്. ഓക്കെ, അതാണ് ഈ ഉണ്ട കയ്യണമില്ല ഗൈസ്. സോറി, ഉണ്ട കയ്യെന്ന് അറിയണത്. ഓക്കെ, അതാണെങ്കിൽ മരിക്കണമില്ല ഗൈസ്. നമ്മൾ നേരെ വണ്ടി കയറിയിരിക്കുകയാണ് ഗൈസ്. ഓക്കെ, ഇവിടെ ഒരു വലിയൊരു പാലം പോലത്തെ സാധനം കാണാനുണ്ട്. നമുക്ക് നേരെ അതിൻ്റെ മേലെ കൂടെ കയറി നോക്കാം. എന്താണെന്നറിയില്ല ഗൈസ്. ഇവിടെ അടിയിൽ എന്തൊരു ചുവപ്പ് ബട്ടണും കാണാനുണ്ട്. അറിയില്ല ഗൈസ് എന്താണാവോ. നമുക്ക് ഇവിടുന്ന് വെടി വെച്ചിട്ട് കൊല്ലണേക്കാരും ഗൈസ് അതൊക്കെ തോന്നുന്നു. ഓക്കെ, നമ്മൾ നേരെ തന്നെ മേലെ വെടിയൊക്കെ പോവാണ് ഗൈസ്. നമ്മളെ കൺട്രോളൊന്നുമില്ല. കൺട്രോൾ വെച്ചാൽ ഏതോ ഒരു ഭാഗത്ത് നോക്കിയിട്ട് ഇങ്ങനെ തൊള്ള കിടന്ന് ഇങ്ങനെ ആറുകയാണ് ഗൈസ്. ഓക്കെ, നമ്മളിപ്പോൾ നേരെ പോവാണ്. നമ്മൾ ഓരോ ഓരോ ഭാഗത്തുനിന്ന് അതിനിങ്ങനെ വെടിവെക്കുകയാണ് ഗൈസ്. അതാണ് നമ്മളെ പണി. ഓക്കെ, ഇത് മരിച്ചാൽ മതി ഗൈസ്. അതാണ് മരിക്കണമില്ല. ഡോലക്കമ്മത്തെ സോംബി ആയിപ്പോയി ഗൈസ്. ഇത് നല്ല പവറുള്ള സോംബിയാണ് ഗൈസ്. Iron Man സോംബികളും കാര്യങ്ങളൊക്കെയാണ് ഗൈസ് ഇത്. ഓക്കെ, നമ്മളങ്ങനെ ആ ഗൈസ് മരിച്ചു മരിച്ചു. ഓ സമാധാനമായി ഗൈസ്. അങ്ങനെ മരിച്ചിരിക്കുകയാണ് ഗൈസ്. ഓക്കെ, കണ്ടോ മേലെ കണ്ട് എന്തൊക്കെയോ നമ്മൾ കയറിയതാണെന്നു ഗൈസ്. ഓക്കെ, നമുക്ക് നേരെ തന്നെ മേലെ കയറിയിട്ട് നമ്മൾ ആ ചുവപ്പ് സ്വിച്ച് നക്കാനേക്കാരം ഗൈസ് തോന്നുന്നു. അങ്ങനെ തന്നെ ഏക്കാരെന്ന്. നമുക്ക് നേരെ അയ്യോ വണ്ടി. ആ ഓക്കെ, റെഡിയായി ഗൈസ്. ഓക്കെ, നമുക്കിപ്പോൾ നേരെ ആ മേലത്തെ സ്വിച്ച് നക്കാൻ തന്നെ ഏക്കാരം. നമുക്ക് നേരെ അടിയിലേക്ക് വെക്കാം. ഓക്കെ ഗൈസ്, നമ്മളങ്ങനെ എത്തിയിരിക്കുകയാണ് ഗൈസ്. നമുക്ക് നേരെ ഞാൻ സ്വിച്ച് നമുക്ക് നക്കാം. ഓക്കെ, ആ അവിടെ അയൺമാനാണ്. അയൺമാൻ്റെ സൂട്ടാണ് ഗൈസ്. Iron Man ഇവിടെ നിൽക്കുകയാണ്. ഓക്കെ, Iron Man അവിടെ ഭീഷണിപ്പെടുത്തിയിരിക്കുകയാണ് ഗൈസ്. ഓക്കെ, സ്വിച്ച് ഒക്കെ അയൺമാനെ ഇപ്പം എങ്ങനെ ഓക്കെ അല്ലേ?
ആണോ, കുഴപ്പമില്ല. ഞാൻ വിചാരിച്ചു മരിച്ചുന്ന്. വണ്ടി കയറി പെട്ടെന്ന് പോവാ.
അങ്ങനെ ഗൈസ് നമ്മുടെ വീടും സ്ഥലവും എല്ലാം അയൺമാന്റെ പോലെ ആയിരിക്കുകയാണ് ഗൈസ്. അയൺമാനെ അപ്പം എങ്ങനെ ഉണ്ടാ? ആ ഗൈസ് നമ്മുടെ സ്പെഷ്യൽ അയൺമാന്റെ ബൈക്ക് ഉണ്ട് ഇവിടെ. പിന്നെ അയൺമാന്റെ ഹെഡുള്ള കാറുണ്ട് ഇവിടെ. പിന്നെ എനിക്ക് ഇഷ്ടപ്പെട്ട ഏറ്റവും അയൺമാന്റെ ആ ലോഗോയാണ് ഗൈസ്. ഓക്കെ, ആ നെഞ്ചുള്ള സാധനമൊക്കെ നല്ല ഇഷ്ടപ്പെട്ടു. പിന്നെ നമ്മുടെ അയൺമാന്റെ വീട്, ഓ എൻ്റെ പൊന്നെ, എൻ്റെ വീട് അയൺമാന്റെ വീട് പോലെ ആക്കിയിരിക്കുകയാണ് ഗൈസ്. ആ ഹെഡ്ക്ക് നല്ല ഇഷ്ടപ്പെട്ടു തല. പിന്നെ നമ്മുടെ Iron Man ട്രെയിൻ എന്ന് പറഞ്ഞിട്ടുള്ള അയൺമാന്റെ ട്രെയിൻ ഉണ്ട് ഇവിടെ. പിന്നെന്താ പറയുക, അയൺമാന്റെ ഒരു പോലീസ് സ്റ്റേഷൻ ഉണ്ട് ഇവിടെ. പക്ഷേ പോലീസിന്റെ വീടാണ്, പക്ഷെ നമ്മൾ തട്ടിക്കൂട്ടി എടുത്തിരിക്കുകയാണ് ഗേസ്. ഓക്കെ, അങ്ങനെ ഗൈസ് ഫുൾ സെറ്റപ്പും കാര്യങ്ങളൊക്കെയാണ് ഗേസ്. കൊണ്ടു അയൺമാന്റെ പോലീസ് സ്റ്റേഷൻ. പിന്നെ അയൺമാന്റെ ഒരു ചുവപ്പ് കളറിലൊരു മരം ഉണ്ട് ഇവിടെ. ഓക്കെ, ഈ ട്രെയിൻ കിടന്ന് ഇങ്ങനെ കറങ്ങുക ചെയ്യുക. നമ്മുടെ വണ്ടി കണ്ട ഗൈസ്. അപ്പോൾ ഗൈസ് വീഡിയോ ഇഷ്ടപ്പെട്ടൊരു മസ്റ്റായിട്ട് ലൈക്ക് ചെയ്യാൻ മറക്കില്ല ഗൈസ്. വീഡിയോ ഇഷ്ടപ്പെട്ട മസ്റ്റായിട്ട് ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, അടുത്തുള്ള ബെൽ ബട്ടൺ അടിച്ച് പൊട്ടിക്കുക. അപ്പോൾ ഗൈസ് ഇത്രയുള്ള video. Bye bye, see tomorrow.